P S C പരീക്ഷയിൽ സ്ഥിരം ചോദിക്കുന്നത് ഒരു മാർക്ക് ചുമ്മാ കിട്ടുന്ന ഒരു സാധനമാണ് ഈ സന്ധി. ദ്വിത്വസന്ധി ഒന്നാമത്തത്. വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ ഉള്ള വർണ്ണം ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരു എക്സാമ്പിൾ കണക്ക് നമുക്ക് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ മാർക്ക് കിട്ടും. എങ്ങനെ കിട്ടും നോക്കാം. വർണ്ണങ്ങൾ കൂടി ഇത് ഇരട്ടിക്കുമെന്ന് പറഞ്ഞ് പച്ച അധികം തത്ത, അതിനെ നമുക്ക് പച്ച തത്ത എന്ന് എഴുതാം. അവിടെ നിങ്ങൾ കണ്ട പച്ച പ്ലസ് തത്ത, അത് താ എന്ന് പറയുന്നത് ഇത്തായി മാറി. അത് മാത്രമാണ് അതിലുള്ള മാറ്റം. ഓണം, ഓണ അധികം ചന്ത, ഓണച്ചന്ത. ചായ എന്നത് ഇച്ഛയായി മാറി. മഞ്ഞ അധികം കിളി, മഞ്ഞക്കിളി. അവിടെ ഇക്ക കാ എന്ന് പറയുന്നത് ഇരട്ടിച്ചു, ഇക്കയായി. പരീക്ഷ അധികം കാലം, പരീക്ഷക്കാലം. അവിടെ കാ ഇക്കയായി. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഒരേ പദം അതിനെ ഇരട്ടിക്കുക എന്ന് പറഞ്ഞാൽ കാ ഇക്കയാവുക, കാ എന്താണ് ച ഇച്ചയാവുക, താ ഇത്തയാവുക, അങ്ങനെയുള്ള, അതേപോലെ പാ ഇപ്പയാവുക, അങ്ങനെയുള്ള ഇതാണ് ഈ ഇരട്ടിപ്പെന്ന് പറയുന്നത്. ഇതിനെയാണ് ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. ഈസി ആയിട്ടൊരു മാർക്ക് ഇത് കിട്ടുന്നതാണ്. ഇനി അടുത്ത സന്ധി നോക്കാം. ഇത് ഈ സന്ധികൾ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ചേർത്ത് എഴുത്തും പിരിച്ചെഴുത്തും കൂടെ പഠിക്കാം. സത്യം പറഞ്ഞാൽ ത്രീ ഇൻ വൺ ആണ് ഇതിലൂടെ കിട്ടുന്നത്. മൂന്ന് മാർക്കാണ് കിട്ടുന്നത് പഠിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, നമുക്ക് അടുത്ത സന്ധി നോക്കാം. അടുത്ത സന്ധി ആഗമസന്ധി. ആഗമസന്ധി എന്ന് പറഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, യാ അല്ലെങ്കിൽ വാ ഇതിൽ വരും. താളി അധികം ഓല, താളിയോല. ഇവിടെ ഓ മാറി യാ എന്ന ശബ്ദം വന്നു. ഇങ്ങനെ യാ അല്ലെങ്കിൽ വാ ആഗമിക്കുന്നതെല്ലാം ആഗമസന്ധിയാണ്. ഇനി അതേപോലെ ബാക്കിയുള്ള എക്സാമ്പിൾ നിങ്ങൾ നോക്ക്. മണിയറ, മണി പ്ലസ് അറ, ആ മാറി അവിടെ യാ മാറി. തിരുവാതിര, തിരു അധികം ആതിര, ആ മാറി വായായി മാറി. തിരുവാഭരണം, അതങ്ങനെ തിരു അധികം ആഭരണം, ആ മാറി വായായി. കന്നി അംഗം, കന്നി അധികം അംഗം, അതിൽ ആ മാറി യായായി. തിരുവള്ളു എഴുന്ന തിരുവെ സോറി തിരുവിഴുന്നള്ളത്ത്, അതങ്ങനെ തിരു എഴുന്നള്ളത്ത്, ഏ മാറി വായായി മാറി. ജോലിയുണ്ട്, അതെങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? ജോലി അധികം ഉണ്ട്, അപ്പോൾ ഊ മാറി യായായി മാറി. പല ഉരു, പല അധികം ഉരു, ഊ മാറി വായായി മാറി. ഇങ്ങനെ യായും വായും മാറി വരുന്നതെല്ലാം ആഗമസന്ധിയാണ്. അതായത് രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേർന്ന് പുതിയ ഒരു, അങ്ങനെയല്ല സോറി, അതായത് ഒരു വർണ്ണം മാറി പുതിയ വർണ്ണം വരിക, യാ അല്ലെങ്കിൽ വാ ആയി മാറുക. ഒരു ശബ്ദം മാറി പുതിയ ഒരു പദം ശബ്ദം വരുന്നു, അത് യാ അല്ലെങ്കിൽ വായാണെങ്കിൽ അത് ആഗമസന്ധി. ഓക്കെ, ഇനി അടുത്തത് ആദേശസന്ധിയുണ്ട്, പിന്നെ ലോപസന്ധിയുണ്ട്. അതുകൂടെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്ക് ഡെഫിനറ്റ് ആണ്. അടുത്ത ആദേശസന്ധി. ആദേശസന്ധി എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം മാറും, രണ്ട് വർണ്ണങ്ങൾ മാറി പുതിയൊരു വർണ്ണം വരും, അതാണ് ആദേശസന്ധി. നമ്മൾ ആഗമനസന്ധിയിൽ എങ്ങനെയാണ് പഠിച്ചത്? ഒരു വർണ്ണം മാറി പുതിയ വർണ്ണം മാറും. ഇത് രണ്ട് വർണ്ണം മാറി പുതിയൊരു വർണ്ണം വരും. നെൽ അധികം മണി, അത് നെന്മണി. അവിടെ ഇല്ല് ശബ്ദം പോയി, മാ ശബ്ദം പോയി, പകരം പുതിയൊരെണ്ണം ആദേശം ചെയ്തു, അതാണ് ആദേശസന്ധി. കൻ കൽ അധികം മതിൽ, അതാണ് കന്മതിൽ. അവിടെ വന്ന ശബ്ദം കണ്ടല്ലോ. കൽ അധികം മതം, കന്മതം.
മോഹൻലാലിൻ്റെ ഒരു സിനിമയാണ്. അപ്പോൾ ഇല്ലും മായും മാറി അവിടെ ഇന്മ എന്ന് പറയുന്ന ഒരു പദം വന്നു. ആണ്ട് അധികം പിറന്നാൾ, ആട്ടപ്പിറന്നാൾ എന്നാണ്. അത് നിങ്ങൾക്ക് ചേർത്തെഴുതിലൊക്കെ പഠിക്കാം. ആണ്ട് അധികം പിറന്നാൾ, ആട്ടപ്പിറന്നാൾ. ഇവിടെ ടാ മാറി ടായി എന്ന് പഠിക്കരുത്. കാരണം ടാ എന്നുള്ളത് അതിന് മുമ്പില്ല. ഇണ്ടും പിയും ചേർന്നാണ് ആ എങ്ങനെയായത് ആട്ട പിറന്നാൾ എന്ന് പറഞ്ഞ് മാറിയത്. രണ്ട് ശബ്ദം മാറിയാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇനി പൊൻ അധികം കുടം, പൊൽക്കുടം എന്നോ ആയി. ഓക്കെ, ഷുവർലൈറ്റ് ബെനിഫിറ്റും ഉണ്ടാവുന്ന ഒരു സ്റ്റഡി മെത്തേഡാണിത്. ലോപസന്ധി ലാസ്റ്റ് വളവുണ്ട്. ലോപസന്ധി എന്ന് പറഞ്ഞാൽ ലോപിക്കുക, കുറയുക എന്നാണ് അർത്ഥം. ഇവിടെ വളവുണ്ട്, അതിനെ വളവ് അധികം ഉണ്ട് എന്ന് ചേർത്തെഴുതുമ്പോഴാണ് വളവുണ്ട് എന്നാവുന്നത്. അവിടെ ഊ പോയി, ഊ പോയി, വേറെ മാറ്റമൊന്നും വന്നിട്ടില്ല. വളവുണ്ട്, വളവുണ്ട് എന്ന് എഴുതുമ്പം വളവ് അധികം ഉണ്ട്, ഊ പോയി. അടുത്ത മിഴിവ് ഉള്ള, അതിൽ ഊ മാറി. ഓക്കെ, മിഴിവുള്ള എന്നായി. അഴകുണ്ട്, അഴക് അധികം ഉണ്ട്, അഴകുണ്ടെന്നായി. അവിടെ ഊ പോയി. കനിവ് അറ്റ, അതിൽ ആ പോയി, കനിവറ്റാന്നായി. വഴക്കില്ല, വഴക്ക് അധികം ഇല്ല, ഈ പോയി, വഴക്കില്ല എന്നായി. ഇടിവ് അധികം ഉണ്ട്, ഇടിവുണ്ട്, ഊ പോയി. ഇങ്ങനെ ഒരെണ്ണം ലോപിച്ചുണ്ടാവുന്നതാണ് ലോപസന്ധി. ഈ നാലെണ്ണം ഈസി ആയിട്ട് മാർക്ക് കിട്ടും. ഇനി വേറെ ഒന്നും പഠിക്കണ്ട, ഇത് ഇത്രയും പഠിച്ചാൽ മതിയല്ലേ. ഇതിൻ്റെ ഈ I D കിട്ടിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഈ ഒരു മാർക്ക് നിങ്ങൾ എഴുതാൻ പോകുന്ന യൂണിഫോം തസ്തികകളായ പ്ലസ് ടു ലെവലുള്ള എക്സാമിന് കൺഫേം ഡെഫിനറ്റ് ചോദിച്ചിരിക്കും. ഓക്കെ, ഇതുപോലെ ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്ത് പോയാൽ പത്ത് ക്ലാസ്സുകളാകുമ്പോൾ പത്ത് മാർക്കിൽ ഏകദേശം നമ്മൾ പറയുന്ന പത്ത് തന്നെ ചോദിക്കണമെന്നില്ലല്ലോ, ഒരു എട്ട് മാർക്കെങ്കിലും കിട്ടും. Okay, thank you.